സാർ, ഉറങ്ങാൻ കിടന്നാൽ പിറ്റേ ദിവസം ഉണർന്നെണീക്കുമ്പോൾ തലയുണ്ടോ എന്ന് ഉറപ്പില്ലാത്ത ഒരു സ്ഥിതിവിശേഷത്തിലൂടെ ഏറ്റവും ഭയാനകമായ ഒരു സാഹചര്യത്തിലൂടെയാണ് സാർ കേരളം ഇന്ന് മുന്നോട്ട് പോകുന്നത്. സാർ, കഴിഞ്ഞ രണ്ട് മാസത്തിനുള്ളിൽ ഏകദേശം എഴുപത്തിയഞ്ച് കൊലപാതകങ്ങൾ കേരളത്തിൽ നടന്നു എന്നാണ് കണക്കുകൾ പറയുന്നത്. സാർ, ഇത്രയേറെ ഈ കൊലപാതകങ്ങളൊക്കെ ഉറവിടം അന്വേഷിച്ചു പോകുമ്പോൾ അതിൽ ആഭ്യന്തര വകുപ്പിന്റെ പരാജയം നമുക്ക് നിഴലിച്ച് കാണാൻ സാധിക്കും സാർ. സാർ, ഇപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ലഹരിയും ലഹരി മാഫിയയും അതിനെതിരെ സർക്കാർ എടുക്കുന്ന ക്യാമ്പയിനുകളുമൊക്കെയാണ് സാർ. സാർ, സംസ്ഥാനത്തെ എക്സൈസ് പോലീസ് സംവിധാനങ്ങളുടെ സമ്പൂർണ്ണ പരാജയം നമുക്കിതിനകത്ത് കാണാൻ സാധിക്കും. ഇപ്പോൾ പറയുന്നു അടുത്ത മാസം മുതൽ അടുത്ത ഘട്ടം മുതൽ ഞങ്ങൾ ഇതിനെതിരെ ശക്തമായ നടപടികളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇത്രയും കാലം നിങ്ങൾ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതല്ലേ ഇതിനകത്തെ അർത്ഥം? നിങ്ങൾ പൂർണ്ണമായിട്ട് പരാജയമായിരുന്നു ഈ രംഗം എന്നുള്ളതല്ലേ സാർ? ഇന്നലെയും ഇന്നും ഒന്നും പൊട്ടിമുളച്ചതല്ല ഈ എക്സൈസ് സംവിധാനം. പക്ഷെ എവിടെയായിരുന്നു നിങ്ങൾ? ഈ ഇപ്പോൾ നടത്തുന്ന ഈ റെയ്ഡും കാര്യങ്ങളുമൊക്കെ വളരെ നേരത്തെ തുടങ്ങേണ്ടതല്ലായിരുന്നോ? നിങ്ങളുടെ തണലിലാണ് സാർ ഈ ലഹരി മാഫിയ സംഘങ്ങൾ ഇവിടെ വിലസുന്നത്. നിങ്ങൾക്കൊര ഒരു ഒരു ചെറുവിരലനക്കാൻ ഈ സംഘ കാര്യത്തിൽ സാധിക്കുന്നില്ല. ഇതിന്റെ ഉറവിടം എവിടെയാണെന്ന് കണ്ടെത്തണ്ടേ? ഉറവിടം കണ്ടെത്താനുള്ള എന്ത് പരിശോധനകളാണ്, എന്ത് നിർദ്ദേശങ്ങളാണ് നിങ്ങൾ കൊടുക്കുന്നത്? അതുപോലെ തന്നെ ഇത്തരം കേന്ദ്രങ്ങൾ ലഹരി പാർട്ടികൾ നടത്തുമ്പോൾ അവിടെ നിങ്ങൾ നിശബ്ദരാകുന്നു. കേരളത്തിലെ ഇന്റലിജൻസ് സംവിധാനം, ഈ ഇന്റലിജൻസ് സംവിധാനത്തിന് ഇതൊന്നും അറിയാനുള്ള സാഹചര്യങ്ങളില്ലേ? ഇതൊന്നും അറിയാൻ സാധിക്കുന്നില്ലേ? പിന്നെ എന്തിനാണ് ഈ ഇന്റലിജൻസ് സംവിധാനം? ഇത്തരം ഇത് എവിടുന്ന് വരുന്നു, ആരാണിത് കൊണ്ടുവരുന്നത്? ഇത്തരം സംഘടനകളൊക്കെ നടക്കുന്നതിനെ സംബന്ധിച്ച് ലഹരി പാർട്ടികൾ നടക്കുമ്പോഴൊക്കെ ഇതിന്റെ ഉറവിടവും അല്ലെ ഇതിന്റെ കേന്ദ്രങ്ങളുമൊക്കെ ഇതൊന്നും വിവരം ഇന്റലിജൻസിന് ലഭ്യമാകുന്നില്ലെങ്കിൽ പിന്നെ ഈ സംവിധാനം കൊണ്ട് എന്തർത്ഥമാണ് സാർ ഉള്ളത്? സാർ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എല്ലാ പ്രസംഗത്തിലും എപ്പോഴും ആവർത്തിക്കുന്ന ഒരു കാര്യമാണ് ഈ നാട് നമ്മുടെ നാട് എന്നതിനെ സംബന്ധിച്ചൊക്കെ. പക്ഷേ ഈ നാട് കഴിഞ്ഞ പത്ത് വർഷമായി കൊലപാതകയുടെയും അക്രമികളുടെയും ക്രിമിനലുകളുടെയും മയക്കുമരുന്ന് സംഘങ്ങളുടെയും ഒക്കെ സ്ത്രീ പീഡകരുടെയും ഒക്കെ കേന്ദ്രമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട് സാർ. സാർ, ക്രമസമാധാനം പകർന്നു എന്ന് മാത്രമല്ല സാർ, സേനയിലെ അങ്ങേയറ്റം വർഗീയ ചേരിതിരിവുണ്ടാകുന്ന പ്രവർത്തനങ്ങൾ നടത്തുകയാണ് സാർ. ക്രമസമാധാന ചുമതലയിലുള്ള A D G P R S S നേതാക്കളുമായി മണിക്കൂറുകൾ ചർച്ച നടത്തിയെന്ന് പറയുമ്പോൾ അത് എന്ത് ചർച്ചയാണ് നടത്തിയതെന്ന് ഈ സഭയിൽ പറഞ്ഞോ സാർ? എന്തായിരുന്നു ഈ വർഗീയ ശക്തികളുമായിട്ടുള്ള ബന്ധം ഈ പോലീസിന്? അതുപോലെ തൃശൂർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ ഉണ്ടാകുന്നു. അത്തരം സംഭവങ്ങൾ ഗവൺമെന്റ് എന്ത് നടപടിയാണ് സാർ എടുത്തിരിക്കുന്നത്? സാർ, ആ വർഗീയ ശക്തികളുമായി ബന്ധമുള്ള എ ഡി ജി പിയെ ഇവിടുത്തെ ക്രമസമാധാന ചുമതലയുണ്ടായിരുന്ന എ ഡി ജി പിയെ ഇപ്പൊ ഡി ജി പി ആക്കാനുള്ള ലീസ്റ്റിലേക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്നാണ് കേൾക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വർഗീയ ശക്തികളുമായിട്ട് എത്രമാത്രം ബന്ധപ്പെട്ടു പോകുന്നുണ്ട് എന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ് അത് തന്നെയാണ് സാർ.
അത്തരം പ്രശ്നങ്ങളാണ് സാർ ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മദ്യനയം സാർ, ഇഷ്ടം പോലെ മദ്യമൊഴുക്കി പണമുണ്ടാക്കുന്ന ഒരു സംവിധാനം സ്ത്രീകളെയും കുട്ടികളെയും തീരാവേദനയിലേക്ക് തള്ളിവിടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണ്. ഈ നാട്ടിലെ സ്ത്രീകളൊക്കെ അങ്ങേയറ്റം ദുരിതം അനുഭവിക്കുകയാണ്. മദ്യവർജനമല്ല, മദ്യനിരോധനമല്ല, മദ്യവർജനമാണ് എന്ന് ആണയിടുകയും അതോടൊപ്പം ഇഷ്ടം പോലെ മദ്യശാലകൾ തുറക്കുകയും ചെയ്യുകയാണ് സാർ. സാർ, ടൂറിസവും ടൂറിസം വികസനവും എന്നൊക്കെ നാൾക്കുനാൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏത് നേരവും ഉരുവിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സർക്കാർ. പക്ഷേ ആ ടൂറിസത്തിനെ ഈ മന്ത്രിമാരൊക്കെ മദ്യ കമ്പനികളെ ഇവിടെ ആനയിക്കുന്നതിന് ഒരു മടിയുമില്ല സാർ. കുടിവെള്ളം മുടങ്ങിയാലും മദ്യം വിളമ്പുന്ന യുക്തി എന്ത് കമ്മ്യൂണിസമാണ് സാർ ഇവിടെയുള്ളത്? ആ കമ്മ്യൂണിസ്റ്റുകാരാണ് ഈ മദ്യ കമ്പനികളെ ഇവിടെ ആനയിക്കുന്നത് സാർ. സി പി എംകാർ മദ്യം കുടിച്ചില്ലെങ്കിലും നാട്ടുകാർ മദ്യം കുടിച്ച് മരിക്കട്ടെ എന്നുള്ളതാണോ സർക്കാരിന്റെ നയം എന്ന് അറിയാനൊരു അതുണ്ട് സാർ. സാർ, അതുപോലെ തന്നെ ജയിലുകൾ, കേരളത്തിലെ ജയിലുകളെ സംബന്ധിച്ച് പറയുമ്പോൾ ജയിലുകൾ അങ്ങേയറ്റം കുറ്റവാളികളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ജയിലുകൾ. പക്ഷേ അവിടെ മതിയായ ഉദ്യോഗസ്ഥന്മാർ ഉണ്ടാകുന്നില്ല എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കുകയാണ് സാർ. ആ ജയിലുകൾ ഇപ്പൊ വനിതാ ജയിൽ ഉൾപ്പെടെ അട്ട അട്ടക്കുളങ്ങര വനിതാ ജയിൽ ഉൾപ്പെടെ മാറ്റാൻ പോകുന്നു എന്നുള്ള ഒരു നിർദ്ദേശം കേൾക്കാനിടയായി സാർ. ഇത്തരം സ്ത്രീകൾ മാത്രം താമസിക്കുന്ന ജയിലുകളൊക്കെ മാറ്റി പുരുഷന്മാർ താമസിക്കുന്നിടത്തേക്ക് മാറ്റിക്കഴിഞ്ഞാൽ അത് വളരെ ദുരിതം അനുഭവിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറും. ഈ ജയിലുകളൊന്നും മതിയായ ഒരു സാഹചര്യത്തിലേക്കല്ല സാർ. സാർ, അങ്ങേയറ്റം മോശമായ സാഹചര്യത്തിൽ ഇപ്പൊ സാർ നമ്മുടെ ഈ പരോൾ, നമ്മുടെ ആഭ്യന്തര വകുപ്പിന്റെ പരാജയം അല്ലെ ജയിൽ വകുപ്പിന്റെ ഒരു പരാജയം എന്ന് പറയുന്നത് നമ്മുടെ ഈ കേസിലെ പ്രതികൾക്കൊക്കെ ഇഷ്ടം പോലെ പരോള് കൊടുക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുകയാണ് sir. Sir, T P Chandrasekharan വധക്കേസിലെ പ്രതികൾക്ക് എന്താണ് സാർ ഈ ഈ കേസുമായി ഞങ്ങൾക്കൊരു ബന്ധവുമില്ല എന്ന് ഇരുപത്തിനാല് മണിക്കൂറും ആണയിടുന്ന ഒരു സർക്കാർ. പക്ഷേ ഈ കേസിലെ പ്രതികൾക്ക് ഞങ്ങൾ ഇഷ്ടം പോലെ പുറത്തു കൊടുക്കും. ജയിലിൽ അവരെ നിർത്താൻ ഞങ്ങൾക്ക് സൗകര്യമില്ല, ഞങ്ങൾ ഏറ്റവും കൂടുതൽ കാലം ജയിലിന്റെ പുറത്താണ് താമസിപ്പിക്കുക എന്നുള്ളതാണ് ഈ സർക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പരോൾ എങ്ങനെയാണ് സാർ ഇത്ര ഇഷ്ടം പോലെ കിട്ടുന്നത്? ജയിലിൽ എത്ര ക്രിമിനൽ കേസിൽ അകപ്പെട്ട ജയിൽ പുള്ളികൾ ഈ ജയിലിലുണ്ട്? അവർക്കൊക്കെ ഇതുപോലെ പരോൾ കൊടുത്തിട്ടുണ്ടോ? അത് പരിശോധിക്കണം. ഏതെങ്കിലും ഒരു പ്രതികൾക്ക് ഇതുപോലെ പരോൾ ലഭ്യമായിട്ടുണ്ടോ? ഈ കേസിലെ ഒരു പ്രതി കെ സി രാമചന്ദ്രൻ എന്ന് പറയുന്ന ഒരാൾക്ക് ആയിരത്തി മുന്നൂറ്റി എട്ട് ദിവസം, ആറ് മാസം മുന്നേയുള്ള കണക്കാണ് സാർ, ആയിരത്തി മുന്നൂറ്റി എട്ട് ദിവസം ഒരു കേസിലെ പ്രതിക്ക് പരോള് കിട്ടുകയാണ്. കെ ടി കെ രജീഷ് എന്ന് പറയുന്ന പ്രതിക്ക് ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിയേഴ് ദിവസം പരോൾ ലഭിക്കുന്നു. ട്രൗസർ മനോജിന് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ദിവസം പരോൾ ലഭിക്കുന്നു. അണ്ണൻ സിജിത്തിന് ആയിരത്തി മുന്നൂറ്റി അഞ്ച് ദിവസം പരോൾ ലഭിക്കുന്നു. സർ, ആയിരവും ആയിരത്തി മുന്നൂറ്റി അഞ്ചും ദിവസങ്ങൾ പരോൾ കൊടുത്ത് നിങ്ങൾ ഈ പ്രതികളെ സംരക്ഷിക്കുന്നത് എന്തിനാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ് സാർ. ഈ കൊലപാതകത്തിന് പിന്നിൽ നിങ്ങൾ പറഞ്ഞതിന്റെ ആജ്ഞ നടവേ നിറവേറ്റിയതാണ് അവർ ചെയ്തത്. അതുകൊണ്ട് അവരെ നിങ്ങൾക്ക് സംരക്ഷിക്കേണ്ടിയിരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഈ നടപടിയെടുക്കുന്നത്. ജയിൽ വകുപ്പ് പരിശോധിക്കുന്നുണ്ടോ ഇത്? എങ്ങനെയാണ് ജയിൽ മേധാവികൾ ഇതിന് മറുപടി പറയണം? എങ്ങനെയാണ് ജയിൽ മേധാവികൾ ഈ പ്രതികൾക്ക് മാത്രം ഇത്ര സംരക്ഷണം ഒരുക്കുന്നത്? ഈ സംരക്ഷണം ഒരുക്കുന്നതിന്റെ കാരണം കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് തീർച്ചയായിട്ടും പോലീസ് നല്ല മിടുക്കരായ ഉദ്യോഗസ്ഥന്മാർ പോലീസിലുണ്ട് എന്ന് നമുക്കറിയാം.
Yes, please conclude.
പക്ഷേ പോലീസിനെ രാഷ്ട്രീയ ചട്ടുകമാക്കി മാറ്റുമ്പോൾ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് കുട പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത് കാണാൻ സാധിക്കുകയാണ് സാർ.
സമയം കഴിഞ്ഞു.
അതിനെതിരായിട്ടുള്ള പ്രവർത്തനം വകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടാകണം, മന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടാകണം എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് ഈ ധനാഭ്യർത്ഥന ചർച്ചകളെ എതിർക്കുകയാണ്.
അവസാനിപ്പിക്കൂ. യെസ് യെസ്.